വയനാട് ടൗൺഷിപ്പിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സിംഗിൾ ബഞ്ച് ഉത്തരവിന് സ്റ്റേയില്ല. ഭൂമി ഏറ്റെടുക്കുന്നതിന് ബോണ്ട് അടക്കമുള്ള വ്യവസ്ഥകൾ നിർദ്ദേശിച്ച സിംഗിൾ ബഞ്ച് ഉത്തരവിനെതിരായ ഹാരിസൺ മലയാളത്തിന്റെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചു. വയനാട് പുനരധിവാസം തടസ്സപ്പെടരുതെന്നും ഹൈക്കോടതി നിരീക്ഷണം.
വയനാട് ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉടമകൾ ബോണ്ട് ഉൾപ്പെടെ കെട്ടിവെക്കണമെന്ന വ്യവസ്ഥകളടങ്ങിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഹാരിസൺ മലയാളം നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച ഡിവിഷൻ ബെഞ്ച് വയനാട് പുനരധിവാസം തടസ്സപ്പെടരുതെന്നും വ്യക്തമാക്കി. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പണം നൽകണമെന്ന വാദം ഹാരിസൺസ് ഉന്നയിച്ചെങ്കിലും കോടതി പക്ഷേ അത് അംഗീകരിച്ചില്ല. ഗ്യാരണ്ടി ഇല്ലാതെ സർക്കാരിന്റെ പണം സ്വകാര്യ വ്യക്തിക്ക് നൽകിയാൽ തിരിച്ചുപിടിക്കാൻ പ്രയാസമാകുമെന്നും ഭൂമിയിൽ സിവിൽ തർക്കം നിലനിൽക്കുന്നതിനാലാണ് ബാങ്ക് ഗ്യാരണ്ടിക്കുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പുനരധിവാസ വിഷയത്തിൽ പൊതുതാൽപര്യം സംരക്ഷിക്കപ്പെടണമെന്നതാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഭൂമി ഏറ്റെടുക്കുന്നതിൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയതിലെ നിയമപ്രശ്നങ്ങൾ ഡിവിഷൻ ബെഞ്ച് മാർച്ച് 13-ന് വീണ്ടും പരിഗണിക്കും. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് നഷ്ടപരിഹാരം നൽകണമെന്നും സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരത്തിന് തുല്യമായ തുക എസ്റ്റേറ്റുകൾ ബോണ്ട് നൽകണമെന്നുമായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നേരത്തെയുള്ള ഉത്തരവ്. ജനം, കൊച്ചി.